ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ട വെച്ച് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഈസി റെസിപ്പിയുമായാണ്. എന്നാൽ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. നമ്മുടെ ടേസ്റ്റി റെസിപ്പി തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ 3 പുഴുങ്ങിയ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു ചെറിയ ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. ഈ ഗ്രേറ്റർ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ചെറിയ ഗ്രേറ്റർ ആയതുകൊണ്ട് ചെറിയ പീസസ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. കുട്ടികളൊക്കെ നല്ല ഇൻട്രസ്റ്റോടെ കഴിക്കുകയും ചെയ്യും. ഇപ്പോഴിതാ നമ്മൾ എടുത്തു വെച്ച മുട്ട മുഴുവൻ തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ നല്ലൊരു കളറുണ്ടായിരിക്കും, എരിവ് കുറവായിരിക്കും. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. മസാലപ്പൊടികൾ കരിഞ്ഞു പോകാതെ തന്നെ നോക്കണം. ചെറുതായൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട ഗ്രേറ്റ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ചേർക്കുന്ന ചേരുവകളിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. ഞാനിതിലേക്ക് പച്ചമുളക് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. അതുപോലെ ഞാൻ ഉള്ളിയും ചേർത്തിട്ടില്ല, അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ കുട്ടികൾക്കുണ്ടാക്കുന്നത് കൊണ്ട് ഞാനിതിലേക്ക് പച്ചമുളകും ഉള്ളിയൊന്നും ചേർക്കാതെയാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് പച്ചമുളകും ഉള്ളിയും വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി നമ്മളിതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വെറും 1 മിനിറ്റ് ഫ്രൈ ചെയ്താൽ മതി. ഒരുപാട് നേരം ഇതിങ്ങനെ ഫ്രൈ ചെയ്യണമെന്നില്ല. 1 മിനിറ്റ് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് നമുക്ക് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഡെയിലി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് എണ്ണ ഒന്നും ചേർത്ത് കൊടുക്കാറില്ല, വെള്ളം ഒഴിച്ച് മാത്രമാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എണ്ണ ഒഴിച്ചിട്ടാണ് കുഴയ്ക്കുന്നതെങ്കിൽ ആ രീതിയിൽ കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഞാനിതാ ഈ ഒരു സൈസിലാണ് ഓരോ ഉരുളകളും എടുക്കുന്നത്. അതേ അളവിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉരുളകൾ ഉണ്ടാക്കിയെടുക്കാം. ആ അളവിൽ ഞാനൊരു 4 ഉരുളകളാണ് ഉണ്ടാക്കിയെടുത്തത്. ഇനി നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ചപ്പാത്തി പലകയിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വച്ച ഉരുള എടുത്തതിന് ശേഷം അതിലേക്ക് മാവ് തൂകി നമുക്ക് സാധാരണ നമ്മൾ ചപ്പാത്തി എങ്ങനെയാണോ പരത്തുന്നത് അതേപോലെ പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തുമ്പോൾ നല്ല നൈസായി കട്ടി കുറച്ച് വേണം ചപ്പാത്തി പരത്താൻ. അപ്പോഴേ നമ്മുടെ ഈ റെസിപ്പി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയായി ഉണ്ടാവുകയുള്ളൂ. ഇപ്പോഴിതാ മാവ് നല്ല കട്ടി കുറച്ച് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ റെഡി ചെയ്ത് വച്ചിട്ടുള്ള മുട്ട മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പരത്തിയെടുത്ത മാവിൻ്റെ ഒരു സൈഡാണ് നമ്മുടെ ഈ മുട്ട വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ രീതിയിൽ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം മുകളിൽ നിന്ന് ഇതൊന്ന് മടക്കി സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം നമ്മളൊരു ഫോർക്ക് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൈഡൊക്കെ നല്ല ഭംഗിയായി കിട്ടും. ഇത് നിർബന്ധമൊന്നുമില്ല, നമ്മുടെ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ചെറിയ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേക്കും കാണാനായി ഇതാ ഇതേപോലെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നിച്ച് ചുട്ടെടുക്കാം. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു ഉരുളയെടുത്ത് നമ്മുടെ ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ അത് മുകളിൽ നിന്ന് മടക്കിയതിന് ശേഷം കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോർക്ക് കൊണ്ട് ദാ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഇച്ചിരി കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ ഇഷ്ടത്തോടെ ഇൻട്രസ്റ്റോടെ കഴിക്കും. റെസിപ്പി നമുക്ക് എപ്പോൾ വേണമെങ്കിൽ കഴിക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും പിന്നെ evening snacks ആയിട്ടും അതുപോലെ ഓഫീസിൽ പോകുന്നവർക്കും സ്കൂളിൽ പോകുന്നവർക്കും ഒക്കെ ടിഫിൻ ബോക്സിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയ കിടിലൻ സൂപ്പർ ടേസ്റ്റിയായ റെസിപ്പിയാണ്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു തവ അടുപ്പത്തേക്ക് വെച്ച് സ്റ്റവ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തവ ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ റെഡി ചെയ്ത് വെച്ചിട്ടുള്ളത് ഓരോന്നായി നമുക്കിതിലേക്ക് വെച്ച് ചുട്ടെടുക്കാം.
ഇത് നമ്മൾ തവയിലേക്ക് ഇട്ടതിന് ശേഷം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. കാരണം ഹൈ ഫ്ലെയിമിൽ വയ്ക്കുമ്പോഴേക്കും ഇതിൻ്റെ പുറം വശം പെട്ടെന്ന് മൊരിഞ്ഞു പോവുകയും ചെയ്യും, അകം വശം വേവാതിരിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇത് ചുട്ടെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ഇടുമ്പോഴേക്കും അല്പം സമയമെടുക്കുമെങ്കിലും ചൂട് തട്ടി ആവിയൊക്കെ ഉള്ളിലേക്ക് കടന്ന് അകത്തൊക്കെ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. അല്ലെങ്കിൽ ഉള്ളിലെ മാവ് വെന്ത് കിട്ടില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്യണം. അപ്പോഴുള്ളിലൊക്കെ നന്നായി വെന്ത് കിട്ടുകയും നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല ടേസ്റ്റുമായിരിക്കും. ഈ റെസിപ്പി ഉണ്ടാക്കി വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ രാവിലെ ഉണ്ടാക്കിയാൽ രാത്രി വരെ ഇരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും നമ്മുടെ ചപ്പാത്തിയൊക്കെ നല്ല പൊങ്ങി വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ വരുമ്പോഴാണ് നമ്മുടെ ചപ്പാത്തി ഉള്ളിലൊക്കെ നന്നായി വെന്ത് കിട്ടുന്നത്. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടും സോഫ്റ്റായിട്ടും ഇരിക്കും. ഇനി നമുക്ക് എണ്ണ തൂകിയതിന് ശേഷം നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് സെപ്പറേറ്റ് കറികളൊന്നും ഉണ്ടാക്കേണ്ടതില്ല. ഇത് മാത്രം മതി. ഇത് മാത്രം വെച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ വീട്ടിൽ നിന്നും ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറ്റിയ ടേസ്റ്റിയായ ഈസി റെസിപ്പിയാണ്. കുട്ടികൾ കഴിക്കാൻ പാകത്തിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെയാണ് ഞാനിതിലേക്ക് ചേർത്തത്. എന്നാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇതിലേക്ക് പച്ചമുളകും ഉള്ളിയും വെജിറ്റബിൾസൊക്കെ ചേർക്കാം. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ബാക്കി ഉണ്ടാക്കി വെച്ചതും കൂടി നമുക്ക് തവയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയായ റെസിപ്പി തീർച്ചയായും എല്ലാ കൂട്ടുകാരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാകും, കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാകും. സ്കൂളിൽ ടിഫിൻ ബോക്സിൽ വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് കറികളൊന്നും ഉണ്ടാക്കേണ്ടതില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ മുട്ട വെച്ചിട്ടുള്ള റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.